M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മ്യൂണിക്കിൽ നടന്ന U E F A Nations League semi ഫൈനലിൽ ജർമ്മനിയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് പോർച്ചുഗൽ ഫൈനലിൽ പ്രവേശിച്ചു. cristiano ronaldo വിജയഗോളിലൂടെ ആയിരുന്നു ഒരിക്കലും കൂടി പോർച്ചുഗലിന് രക്ഷകനായത്. നാൽപ്പത് വയസ്സുകാരനായ cristiano റൊണാൾഡോയുടെ അറുപത്തിയെട്ടാം മിനിറ്റിലെ ഗോൾ അദ്ദേഹത്തിന്റെ നൂറ്റി മുപ്പത്തിയേഴാമത് അന്താരാഷ്ട്ര ഗോളുകളായിരുന്നു. ജർമ്മനിക്കെതിരെ തുടർച്ചയായി അഞ്ച് തോൽവികൾ എന്ന തന്റെ ഏറ്റവും വലിയ തോൽവി ഇത് ronoldo ഇത് അന്ത്യം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഫ്ലോറിൻ വിർട്ടസിലൂടെ germany ലീഡ് നേടി. നായകൻ ജോഷോ കിമ്മിച്ചുമായി നടത്തിയ മികച്ച മുന്നേറ്റത്തിനൊടുവിൽ വിർട്ടസ് ഗോൾ വലയിലെത്തിക്കുകയായിരുന്നു. എന്നാൽ പോർച്ചുഗൽ ശക്തമായി തിരിച്ചു വന്നു. പോർച്ചുഗലിന്റെ സൂപ്പർ താരമായിട്ടുള്ള ഫ്രാൻസിസ്കോ മികച്ച രീതിയിൽ തന്നെ പോർച്ചുഗലിനെ സമനില ഗോൾ നേടി. മുപ്പത്തിയഞ്ചാം മിനിറ്റിലൂടെ ദൂരം സ്പ്രിന്റ് ചെയ്താണ് ഫ്രാൻസിസ്കോ ഈ മനോഹരമായ ഗോൾ നേടിയത്. അതുപോലെ തന്നെ നേരത്തെ രണ്ട് മികച്ച അവസരങ്ങൾ cristiano ronaldo നഷ്ടപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ cristianoക്ക് രണ്ട് മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ cristiano ronaldo അതെല്ലാം നഷ്ടപ്പെടുത്തിയിരുന്നു. എന്നാൽ ന്യൂനോ മെൻഡിസ് നൽകിയ ലോ ക്രോസ് റൊണാൾഡോയ്ക്ക് പിഴച്ചില്ല. വളരെ അനായാസം കൊണ്ട് പന്ത് വലയിലെത്തിച്ച് അദ്ദേഹം പോർച്ചുഗലിനെ ലീഡിൽ സമ്മാനിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രഥമ നേഷൻസ് ലീഗ് ചാമ്പ്യന്മാരായ പോർച്ചുഗൽ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഫ്രാൻസിനെയോ അതുമല്ലെങ്കിൽ സ്പെയിനിനെയോ നേരിടേണ്ടി വരും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.